റിവേഴ്സ് ഓടറാ, മുന്നോട്ട് പോട്ടെ. ഫുള്ളടി ഫുള്ളടി ഫുള്ളടിക്ക്. എടാ ഫുള്ളടിക്കടാ. ആ പോട്ടെ. ആ നേരെയാക്ക് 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 നേരെയാക്ക്. മൗലി എങ്ങനെയുണ്ട്? Super super.
Hi ചങ്ങായിമാരെ, നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലുള്ള ബോട്ട് ഹൗസിലാണ്. അപ്പം ബോട്ട് ഹൗസിലെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കുടുംബസമേതം ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഊട്ടിയിൽ വന്നിരിക്കുകയാണ്. നമ്മൾ കുറേ പേരുണ്ട്, എല്ലാവരും പല വഴിക്കും പോയാണ്. ഞങ്ങൾ എല്ലാവരും കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബോട്ട് ഹൗസിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ അമ്മേനൊക്കെ കൂട്ടി നമ്മൾ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഒരാൾക്ക് 20 രൂപയാണ് ഉള്ളിൽ കയറാനുള്ള ചാർജ് അവർ ഈടാക്കുന്നത്. ഉള്ളിൽ കയറിയതിന് ശേഷം ഓരോ ഐറ്റംസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റും. ബാക്കിയുള്ള വിശേഷങ്ങൾക്ക് നമുക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ പൂ വിൽപ്പനക്കാരനുണ്ട്.
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പം ബോട്ട് ഹൗസ് നമ്മൾ കണ്ടു. ഇതാ എല്ലാവരും ഇവിടുന്ന് ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബോട്ട് ഹൗസൊക്കെ കണ്ടു. ഇനി നമ്മൾ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട് ഇതിനുള്ളിൽ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടോ? അപ്പോൾ ആണേ തേജു, നീ റെഡിയല്ലേ? പേടിയുണ്ടോ? നീ ഡ്രൈവ് ചെയ്യാ? മൗലി ചേച്ചീനെ കുത്തി പണിയാക്കി. മൗലി, നീ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നില്ലേ? പറ, നാണിക്കല്ലേ. ശേ മൗലി, എന്നെ നോക്കിയിട്ട് പറ.
ഞാനൊന്നും
ഓടിക്കും, ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. കേറുന്നില്ലേ? നീ കേറുന്നില്ല?
ഇല്ല, ഇവനാ ഓടിക്കുന്നത്, ഞാൻ അപ്പുറത്തിരിക്കും.
ആണോ?
ഇതിൽ കേറാൻ പോവാണ്.
ഇല്ലേ? ഇതെന്താ സാധനം? ആരെല്ലാം കയറുന്നത്? എടാ, നിങ്ങൾ കയറുന്നോ? എടാ, നിങ്ങൾ കയറുണ്ടോ? ഇല്ലേ? റിവേഴ്സ് ഓടറാ, മുന്നോട്ട് പോട്ടെ. ഫുള്ളോടി ഫുള്ളോടി ഫുള്ളോടിക്ക്. എടാ ഫുള്ളോടിക്കടാ. ആ പോട്ടെ. ആ നേരാക്ക് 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 നേരാക്ക്. മൗലി എങ്ങനെയുണ്ട്? Super super. കുത്തറാ. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് കണ്ടോ, എല്ലാവരും ഇറങ്ങി വരികയാണ്. തേജോട്ടിനും മൗലികെല്ലാം ഇറങ്ങി വരിക കേട്ടോ. ചേച്ചി ചേച്ചി ചേച്ചി, ഇവിടെ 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 എങ്ങനെയുണ്ട്?
സൂപ്പർ, പക്ഷെ നീങ്ങുന്നില്ല.
നീങ്ങുന്നില്ല. ഇനി ഡ്രൈവ് ചെയ്യാൻ എനിക്ക് അറിയില്ലല്ലേ? പക്ഷെ നല്ല രസമുണ്ടല്ലേ? ഓക്കെ. ഇതുണ്ടോ ഇതിലെ നമ്മൾ സോഫ്റ്റ്വെയർ കയറാൻ പോലെ അതിലകത്ത് കയറുമ്പോൾ തൊപ്പി എടുത്തോളാം.
ഞാൻ കളിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ് ഓക്കെ. കളിച്ചോ കളിച്ചോ. നിങ്ങളെ എങ്ങനെയുണ്ട്? സൂപ്പറാ. ആ എന്നാ കയറി കയറി കയറിക്കോ.
എല്ലാം കഴിഞ്ഞാ? പോരെ, മതിയാ? എന്നാ വാ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അമ്മേ, ഊട്ടിയിൽ വന്നെ എങ്ങനെയുണ്ട് അമ്മേ? നല്ല രസമുണ്ടാ? നല്ല രസമുണ്ടാ? ആഹാ, പൊളിക്കല്ലേ?
അങ്ങനെ അത് രണ്ടും കഴിഞ്ഞ് അവിടെ ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. ഇനി നമ്മൾ മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അവിടെ കുട്ടികൾക്ക് കളിക്കുന്ന മാത്രമല്ല, മുതിർന്നവർക്കുള്ള റൈഡുകളുണ്ട്. ഇനി നമ്മൾ മുന്നോട്ട് പോയിട്ട് അവിടെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാം.
സുധീഷേ, അടിച്ച് കീറ് മോനെ.
നമ്മൾ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പം ഇത് കണ്ടോ കുതിരകൾ. ഈ കുതിരയുടെ പുറത്ത് നമുക്ക് കയറിയിട്ട് യാത്ര ചെയ്യാം.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ ബോട്ട് ഹൗസ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ബോട്ട് ഹൗസിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.